ഇതുവരെ സഹോദര മനസ്ഥരുടെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ചോദ്യോത്തര പക്തിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ കൂടി ചോദിക്കാനുണ്ട്. മുമ്പുള്ള ഉസ്താദിന്റെ വിശദീകരണത്തിൽ നിന്ന് അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരലും അതുപോലെ തന്നെ അതിന്റെ ഭക്ഷണങ്ങൾ കഴിക്കലും ആ വിഷയമൊക്കെ ഉസ്താദ് കൃത്യമായിട്ട് ഇബാറത്തുകൾ സഹിതം സ്പഷ്ടമായിട്ട് വ്യക്തതയോടുകൂടി ചില ആളുകളുടെ ഫത്വകൾക്കൊക്കെ കൃത്യമായ മറുപടി എന്ന രൂപത്തിൽ തന്നെ ഉസ്താദ് കൊടുത്തു. അൽഹംദുലില്ലാ, സന്തോഷം. എന്നെ പോലെ കുറേ ആളുകൾക്ക് ഇത് ഉപകാരപ്പെടുന്നുമുണ്ട്. അള്ളാഹു ഖൈറ് നൽകട്ടെ, ആമീൻ എന്നുകൂടി ദുആ ചെയ്യുകയാണ്. ഇനി അടുത്ത ചോദ്യം ഉസ്താദ്, ഈ അമുസ്ലിങ്ങളുടെയും അതുപോലെ തന്നെ നമ്മുടെ സഹോദര മതസ്ഥരുടെ ആരാധനാ കേന്ദ്രങ്ങളിലും അവരുടെ അമ്പലങ്ങൾ അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളി, ചർച്ച് പോലത്തെ സ്ഥലങ്ങളിൽ പ്രവേശിക്കുന്നതിന്, നിരുപാധികം പ്രവേശിക്കുന്നതിന് എന്തെങ്കിലും ഫുഖഹ എന്താണ് ഇതിന് കൃത്യമായിട്ടുള്ള വിധി പറഞ്ഞതെന്ന് ഉസ്താദ് ഒന്ന് വിവരിക്കാമോ?
ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ-ഫായിസിൻ. ആരാധനാലയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക വീക്ഷണത്തിൽ ഏറ്റവും ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റിൽ ഏറ്റവും വലിയ തെറ്റ് അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്. അള്ളാഹുവിൽ പങ്കുചേർക്കുക എന്ന് പറഞ്ഞാൽ പരിപാടിയെ ഈ ലോകത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ വേണ്ടിയാണ്, ലോക ജനങ്ങളെ പ്രബോധനം ചെയ്ത് ആ ഭാഗത്തേക്ക് നീക്കി കൊണ്ടുവരാനാണ് എല്ലാ പ്രവാചകന്മാരും ഇവിടെ വന്നിരിക്കുന്നത്. അഫ്ദലുമാ ഖുൽതു അന വൻ നബിയുന മിൻ ഖബലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇലാഹ് ആരാധ്യൻ ഒന്നേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും വലിയ തെറ്റ് എന്ന് എന്താണെന്ന് അള്ളാഹു റസൂലിനോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിന് നീ ഒരു സമനുണ്ടെന്ന് പറയുക എന്ന് നീ വിശ്വസിക്കുക, അതാണ് ഏറ്റവും വലിയ കുറ്റം, ശിർക്ക്. അപ്പോൾ മാനസികത്തിൻ്റെ കൂട്ടത്തിൽ, കുറ്റങ്ങളുടെ കൂട്ടത്തിൽ, കുറ്റകൃത്യങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വൻകുറ്റങ്ങളിൽ ഒന്നാമനാണ് ശിർക്ക്. ആ ശിർക്ക് ഇസ്ലാമിക വീക്ഷണത്തിൽ ആ ശിർക്കാണ് സഹോദര സമുദായത്തിൻ്റെ ദേവാലയങ്ങളിൽ ചെയ്യപ്പെടുന്നത്. ആ ശിർക്ക് ചെയ്യുന്ന കേന്ദ്രങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിനെ സംബന്ധിച്ച് ഈ ഫുഖഹ എന്ന് പറയുന്നു, മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, തുഹ്ഫ ഒന്നാം ഭാഗം, ഫയഹ്റുമു ദുഖൂലുഹ അലാ മാ അത്ലഖഹു ഗൈറു വാഹിദിൻ. ഒരുപാട് ഇമാമുകൾ പറഞ്ഞത് മാസിയത്തിൻ്റെ കേന്ദ്രങ്ങളിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങളിൽ പ്രവേശിക്കൽ ഹറാമാണെന്നാണ്. പക്ഷേ അങ്ങനെ ഒരുപാട് പണ്ഡിതന്മാർ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ ലാക്കിൻ കയ്യദഹു മഹാനായ ഇമാം നവവി ഒരു ഉപാധിയോടുകൂടിയാണ് പറഞ്ഞത്. മുപ്പരുടെ ഫതാവായിൽ ഒരു ഉപാധി വരച്ചിട്ടുണ്ട്. എന്നാ ഉപാധി? ബിമാ ഇദാ അലിമ അന്ന ഫീഹാ ഐ കഹാല ദുഹൂലിഹി കമാ ഹുവ ളാഹിറും മഅസിയത്തുൻ.
കദിബ, അവന്റെ പ്രവേശന സമയത്ത് അവിടെ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം, ഒരു മഹസ്യത്തിന്റെ കേന്ദ്രം ഒരു ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ പിന്നെ അവിടെ ഒന്ന് പൂജ നടക്കുന്നുണ്ട്. ഇല്ല പൂജയില്ല, ഇസ്ലാം നിരോധിച്ച വിഗ്രഹം അവിടെയുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ആ സന്ദർഭത്തിൽ അങ്ങോട്ട് പ്രവേശിക്കൽ ഹറാമാണ്. അത് ഈ വിഷയം പിന്നെ മഹാനായ ഇബ്നു ഹജർ തുഹ്ഫ രണ്ടാം ഭാഗം ഇതേ വിഷയത്തിൽ പറയുന്നു. ഈ വിഷയം വഹിച്ചുകൊണ്ട് പറയുന്നു, വകദാ ഇൻകാന ഫിഹാ സൂറത്തും മുഅല്ലമത്തും കമാ സയ്യിദി, അത് പിന്നീട് പറയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് പിന്നെ അവിടെ ഹറാമായ നിലയിലുള്ള രൂപം അത് ഈ ക്രിസ്തീയ ദേവാലയങ്ങളിൽ ഉണ്ടാവും. മറിയം ബീവിന്റെ കന്യാമറിയം എന്ന് പറഞ്ഞിട്ട് അവരുടെ ഈ വിഗ്രഹം ഉണ്ടാവും. ഹൈന്ദവ ദേവാലയങ്ങളിലും മറ്റ് വിഗ്രഹാരാധകരുടെ എല്ലാ ദേവാലയങ്ങളിലും ഉണ്ടാവും. അത് ഓൾസോ റെഡിയാണത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ആ കേന്ദ്രത്തിലേക്ക് ഒരു മുസ്ലിം പോകൽ ഹറാമാണ് എന്നാണ് ഈ നമ്മുടെ ഫുഖാഹ പഠിപ്പിക്കുന്നത്. ഒരു ലാഘവത്തോടുകൂടി അന്നങ്ങ് അവിടെ പോവുക എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിന്റെ കാരണം പറഞ്ഞത് എന്താണ്? അങ്ങനെ അവിടെ പോയി അന്നഹ മഅ്വശയാത്തീൻ, പിശാചുക്കളുടെ പാർപ്പിടമാണവ. അപ്പോൾ ഈ വിഗ്രഹങ്ങളും അതുപോലെയുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങൾ പിശാചുക്കളുടെ പാർപ്പിടമാണ്. പിശാചുക്കളാണ് ഇന്ന ശൈത്താൻ ലക്കും അദുവ്വുൻ മുബീൻ, നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ആ ശത്രുവുമായിട്ട് നാം എങ്ങനെയെങ്കിലും ലോകം കെട്ടിയിട്ട് സൗഹൃദം സ്ഥാപിക്കാനുള്ളൊരു പരിപാടിയത്. ഇത് മുസ്ലിം ഉമ്മത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. സാവകാശം കുഫറിലേക്കും ശിർക്കിലേക്കും പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കുന്ന ഒരു വൻ വിപത്താണിത്. വളരെയധികം ശ്രദ്ധയോടുകൂടി ഇക്കാര്യം വീക്ഷിക്കണം. തുഹ്ഫയിൽ പറയുന്നു, മിൻ അമാക്കിൽ കുലിയന്നഹ മഹുവ ശയാത്തിൻ വയഹ്റുമു ദുഖൂലുഹാ വകദാ അലാ മൻ മനഉഹു വകദാ ഇദാ കാന ഫിഹാ സൂറത്തുൻ മുഅല്ലമത്തുൻ കമാ സയതി. പിന്നെ അത് ഇവിടെ പ്രവേശനത്തിന്റെ വിധിയാണ്. ഇനി അങ്ങനെ പ്രവേശിച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഈ തെറ്റായ നിലക്കുള്ള പൂജകളും വിഗ്രഹങ്ങളും അത് അവിടെ അത് നോക്കിയിട്ട് നിൽക്കുക, അതിങ്ങനെ കണ്ടു നിൽക്കുക, അതിന്റെ വിധി വേറെയുണ്ട്, അതും ഹറാമാണ്. അത് ഈ വിഗ്രഹങ്ങൾ മാത്രമല്ല, എന്ത് തെറ്റുകൾ ചെയ്യുമ്പോഴും ആ തെറ്റുകൾക്ക് അതിന്റെ സാക്ഷിയാവൽ ഹറാമാണെന്ന് മഹാനായ ഇബ്നു ഹജർ തുഹ്ഫ 10-ാം വാള്യം സറവാനി സഹി നോക്കൂ. ഖാലൽ ഹലബി വകുല്ലുമാ ഹറുമ, ഹറാമായ ഏത് കാര്യമാണെങ്കിലും ഹറുമ തഫറുജു അലൈഹി, അതിങ്ങനെ നോക്കി നിൽക്കൽ ഹറാമാണ്. ലിഅന്നഹു മാസിയത്തി, അത് കുറ്റകൃത്യങ്ങൾ സഹായിക്കലാണ്. ഖുർആനാണ് ഇതൊക്കെ. അലാ തആവനു അലൽ ഇസ്മി, ഖുർആൻ പറഞ്ഞു കുറ്റത്തിന് നിങ്ങൾ സഹകരിക്കരുതെന്ന്. ഇതൊക്കെ ഫുഖാ വെറുതെ പറയുന്നതല്ല, ഇതിന്റെ ആധാരം സ്രോതസ് ഖുർആനും ഹദീസുമാണ്. അപ്പോ ഈ കാര്യം ശരിക്കും മനസ്സിലാക്കുകയാണ്. വഹൽ മിനൽ ഹറാമി ലൈബുൽ ബഹ്ലവാൻ വല്ലഅബി ബിൽ ഹയ്യാത്ത്, ഈ പാമ്പ് കളിയും അതുപോലെ ജീവികളെ ഉപദ്രവിക്കുന്ന പരസ്പരം അടുപ്പിച്ച് പോരുണ്ടാക്കിയിട്ട് അങ്ങനെയുള്ള കളികളെ പറ്റിയൊക്കെ തുഹ്ഫയിൽ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. അതിനൊക്കെ തഫറുജ്, അതിന്മേൽ തഫറുജ് ഹറാമാണെന്ന്. അപ്പോൾ നിഷിദ്ധമായ ഒരു കാര്യങ്ങളിൽ അവിടെ അതിനെ സന്നിഹിത സാക്ഷിയായിട്ട് അത് സന്തോഷിച്ചിട്ട് ഇങ്ങനെ കണ്ടു നിൽക്കുക, അത് വേറൊരു ഹറാമാണ്. ഒരുപാട് ഹറാമുകൾ ഇതിലുണ്ട്. ഈ സമൂഹം ഇത് ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.